ഉരുൾപൊട്ടൽ സംബന്ധിച്ചുള്ള കേന്ദ്ര മുന്നറിയിപ്പ് കേരളം അവഗണിച്ചെന്ന കേന്ദ്രമന്ത്രി അമിത്ഷായുടെ പരാമർശത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി pinarayivijayan. Amit Shah പാർലമെന്റിൽ നടത്തിയ പ്രസ്താവന വസ്തുതാ വിരുദ്ധമാണെന്നും പ്രശ്നമുണ്ടാകുമ്പോൾ അത് പലരുടെയും പിടലിയിൽ വെച്ചുകെട്ടരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിനുണ്ടായ വീഴ്ചകളും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കേന്ദ്രമന്ത്രി പറയുന്നതിൽ ഒരു ഭാഗം വസ്തുതയുള്ളതും ഒരു ഭാഗം വസ്തുതയില്ലാത്തതുമുണ്ട്. ഇത് പഴിചാരേണ്ട സന്ദർഭമല്ല. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും എന്നിട്ട് കേരളം എന്താണ് ചെയ്തതെന്ന ചോദ്യവുമാണ് ഉന്നയിച്ചത്. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ് ആ ഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. അവിടെ 115-നും 204 മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ആദ്യത്തെ 24 മണിക്കൂറിനുള്ളിൽ 200 മില്ലിമീറ്ററും അടുത്ത 24 മണിക്കൂറിനുള്ളിൽ 372 മില്ലിമീറ്ററും മഴയാണ് ലഭിച്ചത്. അതായത് 48 മണിക്കൂറിനുള്ളിൽ 572 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. മുന്നറിയിപ്പ് നൽകിയതിനേക്കാൾ എത്രയോ അധികമായിരുന്നു ഇത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ പോലും പ്രദേശത്ത് റെഡ് അലർട്ട് നൽകിയിരുന്നില്ല എന്നതാണ്. അപകടം ഉണ്ടായതിനു ശേഷം രാവിലെ 6 മണിയോടുകൂടിയാണ് റെഡ് അലർട്ട് പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ജൂലൈ 23 മുതൽ 28 വരെ ഓരോ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് നൽകിയ മഴ മുന്നറിയിപ്പ് പരിശോധിച്ചാൽ അതിലൊരു ദിവസം പോലും അതിശക്തമായ മഴ സാധ്യതയായ ഓറഞ്ച് അലർട്ട് പോലും നൽകിയിട്ടില്ല. 29-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് നൽകിയ മുന്നറിയിപ്പിൽ പോലും വയനാട് ജില്ലയ്ക്ക് ഓറഞ്ച് അലർട്ടാണ് നൽകിയത്. ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം ജൂലൈ 30-ന് അതിരാവിലെ 6 മണിക്കാണ് അതിതീവ്ര മഴ സാധ്യതയും റെഡ് അലർട്ടും പ്രഖ്യാപിച്ചത്. ഇതേ ദിവസം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉച്ചയ്ക്ക് 2 മണിക്ക് നൽകിയ മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടൽ സംബന്ധിച്ച വയനാട് ജില്ലയ്ക്കുള്ള 30-നും 31-നുമുള്ള മുന്നറിയിപ്പിൽ പച്ച അലർട്ടാണ് നൽകിയത്. ഇത് ചെറിയ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനുമുള്ള സാധ്യത മാത്രമാണ്. എന്നാൽ അപ്പോഴേക്കും അതിതീവ്ര മഴയും അപകടവും സംഭവിച്ചുവെന്നും മുഖ്യമന്ത്രി പറയുന്നു. പ്രളയ മുന്നറിയിപ്പ് നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കേന്ദ്ര ജല കമ്മീഷൻ ജൂലൈ 23 മുതൽ 29 വരെയുള്ള ഒരു ദിവസം പോലും ഇരവഴിഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ല. പാർലമെന്റിൽ അദ്ദേഹം പറഞ്ഞത് വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ്. ദേശീയ ദുരന്ത നിവാരണ സേന വന്നത് കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ NDRF സംഘത്തെ ലഭ്യമാക്കിയിരുന്നു. 9 NDRF സംഘത്തെ വേണമെന്ന ആവശ്യം കേരളം ഉന്നയിച്ചതാണ്. ഇതിൽ നിന്ന് ഒരു സംഘത്തെ വയനാട് ജില്ലയിൽ സർക്കാർ മുൻകൂറായി വിന്യസിച്ചിരുന്നു. കാലവർഷം ആരംഭിച്ച ദിവസം മുതൽ വിവിധ തരത്തിലുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഓരോ പ്രദേശത്തും ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രദേശത്തിന് സമീപത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് റെഡ് സോൺ ഏരിയയിൽ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. മറ്റ് പ്രകൃതിക്ഷോഭ സാധ്യതയുള്ള എല്ലാ പ്രദേശത്തും മുൻകരുതൽ സ്വീകരിച്ചിട്ടുണ്ട്. ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ ഒരിക്കലും ഇങ്ങനെ ആരും അപകട സാധ്യത പ്രതീക്ഷിക്കുന്നതല്ല. ഇത് പരസ്പരം പഴിചാരാനായി പറയുന്നതല്ല.
കേന്ദ്രം ഗൗരവമായി ചിന്തിക്കണം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി വന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും പ്രതിരോധിക്കാനുമുള്ള നടപടികളിലേക്ക് കടക്കണം. ഇത്തരം പ്രശ്നങ്ങൾ ആരുടെയെങ്കിലും പിടലിയിലേക്കിട്ട് ഉത്തരവാദിത്തം ഞങ്ങൾക്കല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയാൽ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് കേരള സർക്കാരിന് ജൂൺ 23-ന് 2 തവണ മുന്നറിയിപ്പ് നൽകിയെന്നും 7 ദിവസം മുമ്പേ മുന്നറിയിപ്പ് നൽകിയിട്ടും ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്നും ജനങ്ങളെ എന്തുകൊണ്ട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയില്ലെന്നും അമിത്ഷാ ചോദിച്ചിരുന്നു. മുന്നറിയിപ്പ് ലഭിച്ചതിന് ശേഷം കേരളം എന്ത് ചെയ്തുവെന്നും രാജ്യസഭയിൽ അമിത്ഷാ ഉന്നയിക്കുകയുണ്ടായി. തന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം 9 അംഗ NDRF സംഘത്തെ കേരളത്തിലേക്ക് 23-ന് തന്നെ അയച്ചിരുന്നതായും ഷാ പറഞ്ഞിരുന്നു.